അനുമോളോട് ഇത്രമാത്രം മലയാളികൾക്ക് ദേഷ്യമുണ്ട് എന്ന് ഞാൻ ഇപ്പം മനസ്സിലാക്കിയിട്ടാ. മലയാളികൾക്കല്ല, സോറി, മലയാളികൾക്കല്ല, അതായത് അനുമോളെ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കൂട്ടം ആൾക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഫേക്ക് അക്കൗണ്ടിലൂടെയും അതുപോലെ തന്നെ പല തരത്തിലും അനുമോളെ പുറത്താക്കണം. anumol ചെയ്തിരിക്കുന്നത് ഒരു വലിയ പാതകമല്ലേ? അതായത് ജിസയിലും മറ്റേ എന്ന ആര്യനും കൂടി കിടക്കുമ്പോഴേ അനുമോളെ നീ ആരാടി ഇങ്ങനെ പറയാൻ എന്ന് പറഞ്ഞിട്ട് ഇവിടെ എല്ലാവരും anumol കാണിച്ചത് നാറിത്തരമാണ്, anumol കാണിച്ചത് ചെറ്റത്തരമാണ്. അപ്പൊ ഇവര് കാണിച്ചത് ചെറ്റത്തരല്ലടേ, ഇവര് കാണിച്ചത് നല്ല തരമാണോ? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതായത് ഒരു ചെറ്റത്തരം നമ്മൾ ചൂണ്ടിക്കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർ ചെറ്റകളാകുന്ന ഒരു സംസ്കാരം നമ്മൾ മലയാളികൾക്ക് മാത്രമാണെന്നേ ഞാൻ പറയുള്ളൂ. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും ഇവരുടെ കൂടെ കൂടുവോ? എന്താണെന്ന് വെച്ചാൽ ആര്യനും ജിസേലും അവിടെ എന്താ ചെയ്തതെന്ന് എല്ലാവരും കണ്ടതാണ്. അത് anumol വിളിച്ചു പറഞ്ഞു, anumol അത് അഭിനയിച്ച് കാണിച്ചു കൊടുത്തു എന്നാണ് ഇപ്പോഴും ഇവിടെയുള്ള ന്യായാധിപന്മാരില്ലേ, നമ്മുടെ ഈ പിന്നെ യൂട്യൂബിൻ്റെ, അതായത് ബിഗ് ബോസിൻ്റെ ന്യായാധിപന്മാരൊക്കെ ഇല്ലേ, അവരൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ anumol അത് അഭിനയിച്ച് കാണിച്ചു കൊടുത്തു, അഭിനയിച്ച് കാണിച്ചു കൊടുത്തത് തെറ്റാണ്, anumol അത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്നൊക്കെയാണ് ഇവന്മാർ ഇപ്പോഴിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവന്മാർക്ക് എന്താ വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളുടെ ഫെയിം എങ്ങനെയെങ്കിലും ഒന്ന് തകർക്കണം. ഇവരെപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 4ഉം 5ഉം പോളങ്ങിടും. ഈ പോൾ ഇട്ടപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ അനുമോളിന് 90, അനുമോളിന് 90, ബാക്കി ഇവർ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്കൊക്കെ 70, 17, 60, 30 ഇതൊക്കെയാണ് കാണിക്കുന്നത്. അപ്പൊ ഇവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ചൊറിച്ചിൽ വരും. അങ്ങനെ കുറേ ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാഴ്ചയായിട്ട് അനുമോളുടെ പുറകെ കൂടിയിരിക്കുക. ഏതായാലും ഇന്ന് വന്നിട്ട് lalettan വലിച്ചു കീറി, lalettan അങ്ങ് എടുത്തു കൊടുത്തു. എൻ്റെ പൊന്ന് സഹോദരങ്ങളെ, നിങ്ങൾക്ക് തോന്നുന്നുണ്ടാ anumol ഇന്ന് തൊടാൻ കഴിയില്ല lalettan? അതായത് അനുമോളെ തൊട്ടിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസിന്റെ ബിഗ് ബോസ് ഉണ്ടല്ലോ, അത് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അവസാനിപ്പിച്ച് പോകേണ്ടി വരും. അത്രയും ജനങ്ങളാണ് അനുമോൾക്ക് സപ്പോർട്ട് എന്ന് ഇവർക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊന്നും അവിടെ നടക്കാനും പോകുന്നില്ല. നിങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ അയിന് വെച്ച വെള്ളം ഉണ്ടെങ്കിൽ നമ്മളെ റെന ഫാത്തിമ പറയുന്നത് പോലെ അയിന് വെച്ച വെള്ളം ഉണ്ടെങ്കിൽ നിങ്ങളങ്ങ് മാറ്റി വെച്ചേക്ക്, ഇതേ എനിക്ക് പറയാനുള്ളൂ പറഞ്ഞ്. ആ പരിപ്പ് ഈ കലത്തിൽ പോവില്ല. അതുകൊണ്ട് നിങ്ങൾ ഇരുന്ന് ഇങ്ങനെ എത്രത്തോളം അലറിക്കരഞ്ഞു കഴിഞ്ഞാലും അനുമോളെ lalettan ഒന്നും പറയാനും പോകുന്നില്ല, ഒന്നും ചെയ്യാനും പോകുന്നില്ല, ഒന്നും നടക്കുന്നില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ പ്രമോല് വന്നിട്ട് അത് പറഞ്ഞോ ഇത് വന്നു പറഞ്ഞു എന്നൊക്കെ ചില ആൾക്കാർ ഇങ്ങനെ തട്ടിവിടുന്നുണ്ട്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജിസയിലും ആര്യനും തമ്മിൽ എന്തോ നടക്കുന്നുണ്ട് എന്ന് ഇന്നലെ രാത്രിയും കൂടി അവിടെ സംസാരം ഉണ്ടായിട്ടുണ്ട്. അത് നമ്മളെ ബിന്നി ഡോക്ടറും അതുപോലെ തന്നെ റെന ഫാത്തിമയുമാണെന്ന് തോന്നുന്നു. അവർ രണ്ടുപേരും കടന്നിട്ട് പറയുകയാണ് അവിടെ എന്തോ സംഭവിക്കുന്നുണ്ട്. അപ്പൊ 2 ദിവസം മുമ്പ് ഇവരൊക്കെ പറഞ്ഞെന്താണെന്നറിയാം, അയ്യോ അത് സദാചാരമാണ്, anumol അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, അവിടെ എന്ത് നടന്നു കഴിഞ്ഞാലും anumol അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു എന്നാണ് ഈ ഡോക്ടർ കൊച്ച് പറഞ്ഞത്. അതേ ഡോക്ടർ കൊച്ച് എന്താ ഇന്ന് പറയുന്നതെന്നറിയാ, പിന്നെ അതിന്റെ ഉള്ളിൽ നിന്നില്ല എല്ലാ സ്വത്വങ്ങളും പുറത്തിയാടി. എന്നിട്ട് പറയുകയാണ് അവിടെ എന്തോ നടക്കുന്നുണ്ട് കേട്ടാ, anumol പറഞ്ഞത് ശരി തന്നെയാന്ന്. അപ്പൊ ഇങ്ങനെ എല്ലാവരുടെ മനസ്സിലും ഈ കാര്യമുണ്ട്. പക്ഷെ എല്ലാവർക്കും പറയാൻ പേടിയാണ്. അവിടെയാണ് നമ്മളെ ജാൻസി റാണി anumol ഉണ്ടല്ലോ, അനക്ക് നിന്റെ ബിഗ് ബോസ് ഇല്ലെങ്കിലും വേണ്ടടാ, ഞാൻ കണ്ടത് പറയടാ എന്ന് പറഞ്ഞിട്ട് അവിടെയാണ് മക്കളെ ധൈര്യം എന്ന് പറയുന്നത്. അതെല്ലാവർക്കും ഒന്നും വരൂല, അതെല്ലാവർക്കും ആ ധൈര്യം വരൂല. അത് മറ്റേ mohanlal തന്നെ ഏതൊരു സിനിമയിൽ പറയുന്നത് പോലെ ആ രക്തമുള്ളവർക്ക് മാത്രമേ ധൈര്യം വരുള്ളൂ. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പോയിട്ട് എന്തെങ്കിലും കാണിച്ചിട്ട് കുറച്ചു കാലം നിൽക്കണം. പേടിച്ച് ജീവിക്കുന്ന കുറെ ടീമുകളുണ്ട്, ഈ ഷാനവാസ്, അതുപോലെ തന്നെ അക്ബർ, ഇങ്ങനെയുള്ള കുറെ എണ്ണം. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരൊറ്റ തീരുമാനമെടുക്കാൻ രണ്ടുപേരെ അവിടെയുള്ളൂ, ഈ അനുമോളും അനീഷും മാത്രം അവിടുന്ന്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇതെല്ലാവർക്കും ഒന്നും ഇത് സംഭവിക്കാൻ ഇത് പറയാൻ പറ്റൂല. പക്ഷെ anumol അതെന്ത് ചെയ്തു? കണ്ടത് കണ്ടത് പറയും. അത് തന്നെയാണ് anumol. കാരണം വേറൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ഈ മലയാളികൾ കിട്ടായിട്ടൊന്നുമല്ല ജിസേലിനെ കൊണ്ടുവന്നത്. എന്തെങ്കിലും ഇങ്ങനെ വല്ലതും കാണിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്കും കൂടി ഞങ്ങൾക്ക് കണ്ടിരിക്കാലോ എന്നുള്ള ഇവന്മാരുടെ ചിന്ത തന്നെയാണ്. അല്ലാതെ വേറെ എന്തിനാ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഈ ജിസേൽ അത്രമാത്രം ഫേമസ് ആണോ ഹിന്ദിയിൽ? അത്രമാത്രം ഭയങ്കര ഒരു സംഭവം കാണിച്ചിട്ടുണ്ടോ ഹിന്ദിയിൽ? അത്രമാത്രമായിട്ട് മറക്കാൻ കഴിയാത്ത എന്തെങ്കിലും കാണിച്ച ഇതാണോ ജിസേൽ? ഒന്നുമല്ല. ഇവിടെ എത്തിയിട്ട് ബിഗ് ബോസിനെ പോലും വെല്ലുവിളിക്കണമെങ്കിൽ ബിഗ് ബോസ് ഇവരുടെ കാല് പിടിച്ചിട്ടായിരിക്കും ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടാവുക. അതുകൊണ്ടല്ലേ അത് കഴിഞ്ഞതിന് ശേഷം എന്നാ പിന്നെ ആ പാടൊന്ന് അങ്ങോട്ട് പഠിപ്പിക്കാന്ന് പറഞ്ഞിട്ട് ബിഗ് ബോസ് എന്ത് ചെയ്തു? ആ ഇതൊന്നും കൊടുക്കാണ്ട് നിന്നു. അങ്ങനെ കുറച്ച് ദേഷ്യം പിടിപ്പിച്ചു. അവസാനം ഞാൻ ഇറങ്ങിപ്പോകുന്നു പറഞ്ഞപ്പോഴേ എല്ലാ സാധനങ്ങളും കൊടുത്തു എന്നുള്ളതാണ്. പിന്നെ വേറൊരു കാര്യം, ആര്യനെ ആയാലും കൊണ്ടുവന്നത് എന്തിനാ? എന്തെങ്കിലും കാണിച്ചിട്ട് രക്ഷപ്പെടട്ടെ എന്ന് കരുതിയിട്ട് തന്നെയാണ്. അവനൊക്കെ എന്ന് പറഞ്ഞാൽ അത് കാണിക്കാൻ വേണ്ടി വന്നതാണ്. ഏതായാലും anumol അവിടെ ഇല്ലത്തോളം കാലം മക്കളെ നിങ്ങളുടെ ആ പരിപാടി, ആ പൂതികള് അവിടെ ഒരുത്തന്റെ പൂതി നടക്കൂല എന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഇത് ഫാമിലി ഷോ ആണെങ്കിൽ anumol അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ജനങ്ങൾക്ക് വേണ്ടി നിൽക്കും, മലയാളികൾക്ക് വേണ്ടി anumol അവിടെ നിൽക്കും. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാരെ മുഴുവൻ പറയിച്ചിട്ടും അതുപോലെ നാട്ടുകാർ മുഴുവൻ കണ്ണടച്ച് കണ്ട ഗതികേടിൽ ഈ പരിപാടിനെ കൊണ്ടുപോകാൻ അനുമോളും അനീഷും സമ്മതിക്കത്തില്ല. നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ അവരെ പിടിച്ച് പുറത്താക്ക്. അപ്പോഴും നിങ്ങൾക്ക് കാണാം നിങ്ങളുടെ ബിഗ് ബോസിന്റെ പവർ. ഉള്ള കാര്യം എന്താ പറയുന്നതിന്? അവിടെ ഇനി അനുമോളെങ്ങാനും നിങ്ങൾ തൊട്ട് കളിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് അവിടെ ജിസേലും മറ്റേ ആര്യനും കാണിച്ചത് വളരെ തെറ്റ് തന്നെയാണ്. ഇവിടെ അംഗീകരിക്കാൻ പറ്റാത്ത ചില ടീമുകളുണ്ട്. അവരോട് ഞാൻ പറയുകയാണ്, നിങ്ങൾ എന്താണ് അംഗീകരിക്കാത്തത്? അതായത് ഇങ്ങനെ ഒരു ഷോയിൽ വന്നിട്ട് എന്ത് ഷോയാണ് അവരതിൻ്റെ ഉള്ളിൽ നടത്തുന്നത്? എല്ലാവരും കിടന്നുറങ്ങുമ്പോൾ anumol പറയുന്നത് പോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്തോ നടന്നിട്ടുണ്ട്, തീയില്ലാതെ പുകയുണ്ടാവില്ല. അത് നിങ്ങൾ ആലോചിച്ച് നോക്ക്. anumol എന്തെങ്കിലും കാണാതെ വെറുതെ വന്നിട്ടാണെന്ന് പറയണോ? എനിക്ക് മനസ്സിലാകാത്തതുകൊണ്ട് ചോദിക്കുന്നതാണ്. ഇപ്പൊ എന്നാ വേറെ എത്ര ആൾക്കാർ അവിടെ കിടന്നുറങ്ങുന്നുണ്ട്? ഒരുപാട് പേര് അവിടെ കിടന്നുറങ്ങുന്നില്ലേ? അവരെയൊക്കെ വന്നിട്ട് അയ്യോ അവരെ തമ്മിൽ എന്തോ ഒരു ഇതുണ്ട്, അയ്യോ ഇവരെ തമ്മിൽ എന്തോ ഒരു ഇതുണ്ട് അവർ പറയുന്നുണ്ടോ? അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയേണ്ടത്, ആദില നൂറമാര് അവരേതായാലും വിവാഹം കഴിച്ച് ഭാര്യ ഭർത്താക്കന്മാരാണ്. അവരവിടെ കിടന്നുറങ്ങുന്നില്ലേ? അവരിതുപോലെ ജനങ്ങൾക്ക് കാണാൻ പറ്റാതെ എന്തെങ്കിലും ഇത് കാണിക്കുന്നുണ്ടോ അവര്?
അവർ കാണിച്ചു കഴിഞ്ഞാൽ അവരാരെയാ പേടിക്കേണ്ടത്? അവർക്ക് ഒരാളെയും പേടിക്കണ്ടല്ലോ. അതെന്താ anumol കാണുന്നുണ്ടോ? അല്ല വേറെ ആൾക്കാർ കാണുന്നുണ്ടോ? അല്ല നമ്മൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? അവരൊക്കെ വളരെ മാന്യതയോട് കൂടിയിട്ടല്ലേ ഇവിടെ നിൽക്കുന്നത്. പക്ഷെ ഇവർക്ക് മാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് പിടിച്ചു നിൽക്കണ്ടെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ഒരു പരിപാടി വേണം. ഇതുപോലെ നാണം കെട്ട പരിപാടി എടുത്തിട്ടാണ് അവിടെ പിടിച്ചു നിൽക്കുന്നത്. പിന്നെ ചില ആൾക്കാർ പറയുന്നു ഉമ്മ വെക്കുന്നത് തെറ്റാണോ, ഉമ്മ വെക്കുന്നത് തെറ്റാണോ. പരസ്യമായിട്ടാണോ ഉമ്മ വെക്കേണ്ടത്? ഉമ്മ വെക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലൊരു ബെഡ്റൂം ഉണ്ടാക്കിയിട്ട് അവിടെ വെക്കുക. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജനങ്ങൾ മുഴുവൻ കാണുന്ന ഈ പരിപാടിയിൽ കൊണ്ടുവന്നിട്ട് ഇത് വെക്കാനാണോ കൊണ്ടുവന്നിരിക്കുന്നത്? ഇത് anumol വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് anumol ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മലയാളീൻ്റെ മകള് തന്നെയാ. അതാ ഞാൻ പറയാനുള്ളൂ. അതായത് അതിന് നിങ്ങൾ സദാചാര ബോധമെന്നോ അല്ലെങ്കിൽ എന്ത് മണ്ണാങ്കട്ട പറഞ്ഞു കഴിഞ്ഞാലും അനുമോളുടെ ഭാഗത്താണ് 100% ശരി. അതുകൊണ്ടാണ് ഈ 90% ആൾക്കാരും അനുമോളുടെ കൂടെ നിൽക്കുന്നത്. അല്ലാതെ തന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ ചില ആൾക്കാർക്ക് എന്താ പ്രശ്നം എന്നറിയാം, അതായത് ഞങ്ങൾക്ക് ആ പഴയ 80-ലേക്ക് പോകാൻ താല്പര്യമില്ല എന്ന് കരുതുന്ന കുറേ ആളാ. സത്യം പറഞ്ഞാൽ യുവമാർക്ക് 80-ൽ തന്നെയാണ് ഉള്ളത്. അതാ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പക്ഷെ 80-ലേക്ക് പോയി കഴിഞ്ഞാൽ പ്രേക്ഷകരെന്ത് വിചാരിക്കും? 80-ലേക്ക് പോയി കഴിഞ്ഞാൽ ഞങ്ങളുടെ റോക്ക് പ്രേക്ഷകർ പോയി ഒഴിവാക്കി പോകുമോ എന്നുള്ള സംശയം കുറേ ടീമിനിടയുണ്ട്. നമുക്ക് ആ സംശയമില്ല, നമുക്ക് ആ പേടിയില്ല. അതാണ് പറയുന്നത്. നമ്മൾ സത്യത്തിൻ്റെ കൂടെ നിൽക്കുന്ന ചാനലാണ് ഇത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, തല അത് അയിലൂടെ പോയി കഴിഞ്ഞാൽ നമ്മൾ അനുമോളെ കൂടെ നിൽക്കുള്ളൂ. ഇനി എന്തൊക്കെ പറഞ്ഞാലും ശരി. ഞാൻ പറഞ്ഞല്ലോ, anumol ചെയ്തത് തന്നെയാണ് അവിടെ 100% ശരി. അവിടെ വേറെ ഒരു പരിപാടിയും നടക്കാൻ പാടില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ, കാരണം ഇവൻ്റെയൊക്കെ കോപ്രായങ്ങൾ നമ്മൾ കണ്ട് മടുത്ത്. ഓ ഇന്നലെ ഇപ്പൊ എന്തൊക്കെയാ കാണിക്കുന്നവര്? പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടാന്ന്. എന്തെങ്കിലും ലൗട്ടറൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുറച്ചും കൂടി പിടിച്ചു നിൽക്കാൻ ആരോ പറഞ്ഞു കൊടുത്തിന്. വെളിയിൽ നിന്ന് ആരോ ബന്ധുവല്ലേ, അവരൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, ആരെങ്കിലും പിടിച്ചതാ ലൗട്ടറൊക്കെ ആക്കിക്കോ, നിനക്ക് കഴിവോ ഇല്ല, അങ്ങനെയെങ്കിലും നീ രക്ഷപ്പെട്ടെന്ന്. ഒരു കഴിവും ഇല്ലാതെ അവനാണ് ഇങ്ങനെയെല്ലാം വന്നിട്ട് ഈ ലൗട്ടറാക്കും ഇതെല്ലാം ഉണ്ടാക്കുന്നത്. അപ്പൊ ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലും ഇല്ലെങ്കിൽ ഇതെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, നാളെ കാണട്ടെ. നന്ദി, നമസ്കാരം.